Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Unit one Harmony of Marvels എന്ന് പറയുന്ന യൂണിറ്റിലെ രണ്ടാമത്തെ ലെസൺ ആയിട്ടുള്ള And in Wonder and Amazement I Sing എന്ന് പറയുന്ന പോമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് മുന്നുള്ള ചാപ്റ്ററും അതിൻ്റെ ആക്ടിവിറ്റീസും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ലെസണിലോട്ട് കടക്കാം. Here is an interesting poem about looking at the world in wonder and amazement. Let us read it. അപ്പോൾ എന്താണ്, ഈ ലോകത്തിൽ ഒരുപാടധികം അത്ഭുതങ്ങളും അതുപോലെ അമേസ്മെൻറ്റ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റി പറയുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് പോമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. And in wonder and amazement I sing. എന്താണ്, ഞാൻ വളരെയധികം വണ്ടർ അടിച്ചിട്ട് അല്ലെങ്കിൽ അമേസ്മെൻറ്റ്, അമേസ്മെൻറ്റ് വണ്ടർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? വിസ്മയം. അപ്പോൾ ഞാൻ വളരെയധികം വണ്ടറായിട്ട് പാട്ട് പാടുന്നു. ഓക്കെ, അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോറാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോമിലോട്ട് കടക്കാം. The sky is full of sun and the stars. അപ്പോൾ ആകാശം എങ്ങനെയാണെന്നാണ് പറയുന്നത്? ആകാശം ഫുള്ള് സണ്ണും സ്റ്റാർസുമാണ്. നക്ഷത്രങ്ങളും അതുപോലെ തന്നെ സൂര്യനും ഒക്കെയാണ് ആകാശത്തിൽ. Universe is full of life. അപ്പോൾ എന്താണ് യൂണിവേഴ്സ്? യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചം. അപ്പോൾ പ്രപഞ്ചം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഫുള്ള് ജീവിതങ്ങളാണ്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഓരോ കോണിലും നമുക്ക് ഓരോ ജീവിതങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ പ്രപഞ്ചത്തിൽ ഫുള്ളും ജീവിതങ്ങളാണ്. Okay, among all these I have found a place. അപ്പോൾ എന്താണ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയിൽ ഞാനൊരു എനിക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചു, കണ്ടെത്തി. And in wonder and amazement I sing. ആ അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാൻ എന്ത് ചെയ്യാണ്? അപ്പോൾ ഞാൻ ആ സന്തോഷത്തിൽ പാട്ട് പാടുകയാണ്. അപ്പോൾ എന്താണ് പറയണത്? ആകാശത്ത് ഫുള്ള് നക്ഷത്രങ്ങളും അതുപോലെ സൂര്യനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്താണ്, പ്രപഞ്ചത്തിൽ ഫുള്ള് ജീവിതങ്ങളാണ്. പ്രപഞ്ചത്തിൽ ഓരോ കോണിലും നമുക്ക് ഓരോ ജീവിതങ്ങൾ കാണാം. അപ്പോൾ ഇത്രയും തിരക്കുള്ള ഈ പ്രപഞ്ചത്തിൽ ഞാൻ എന്ത് കണ്ടുപിടിച്ചു? ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലം കണ്ടുപിടിച്ചു. And in wonder and amazement I sing. അപ്പോൾ എന്താണ്, ആ കണ്ടുപിടിച്ച് എനിക്കായിട്ട് ചെറിയൊരു സ്ഥലം കണ്ടുപിടിച്ച സന്തോഷത്തിൽ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? ഞാൻ പാട്ട് പാടാനായിട്ട് പോവാണ്. അപ്പോൾ ഇനി അടുത്ത പാരഗ്രാഫിൽ അടുത്ത സ്റ്റാൻസയിൽ എന്താ പറയുന്നത് നോക്കാം. The world is swayed by eternity's rushing tide, rising and falling. I have felt its tug in my blood, racing through my veins, and in wonder and amazement I sing. അപ്പോൾ എന്താണ് the world is swayed? അപ്പോൾ വേൾഡ് എന്താണ് ചെയ്യുന്നത്? വേൾഡ് ആകെ കുലുങ്ങാണ്, ആകെ ഇളകി മറിയാണ്. ബൈ എറ്റേണിറ്റീസ് റഷിങ് ടൈഡ്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വേൾഡ് ഷെയ്ക്ക് ആവുന്നത് എന്നാണ് പറയുന്നത്? By the eternity. Eternity എന്ന് പറഞ്ഞാൽ എന്താ? എറ്റേണിറ്റി എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നത്, അതായത് അനന്തത എന്നൊക്കെ മലയാളത്തിൽ പറയും. എന്നും നിലനിൽക്കുന്നതിനെയാണ് നമ്മൾ എറ്റേണിറ്റി എന്ന് പറയുക. അപ്പോൾ by eternity's rushing tide rising and falling. അപ്പോൾ ഈ എറ്റേണിറ്റിയുടെ ടൈഡ്, അതായത് തിരമാല എന്ത് ചെയ്യാണ്? റൈസ് ചെയ്യുക, then fall ചെയ്യുക. അപ്പോൾ തിരമാല ആകുമ്പോൾ എന്താണ്? അത് ഉയരും താഴും. അപ്പോൾ അപ്പോൾ എറ്റേണിറ്റിയുടെ തിരമാല ഇങ്ങനെ ഉയ ഉയർന്നും താഴ്ന്നും ഇരിക്കുകയാണ്. I have felt its tug in my blood. അപ്പോൾ എനിക്ക് ഈ എനിക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്, ഫീൽ ആവുന്നുണ്ട്, എൻ്റെ ബ്ലഡിൽ എനിക്കത് ഫീൽ ആവുന്നുണ്ട്. Racing through my veins and in wonder and amazement I sing. അപ്പോൾ എന്താണ് പറയുന്നത്? എനിക്കത് ഫീൽ ആവുന്നുണ്ട്, എനിക്കത് എൻ്റെ ബ്ലഡിലൂടെ പോകുന്നത് ഫീൽ ആവുന്നുണ്ട്, then വെയിൻസിലൂടെ റേസ് ചെയ്ത് പോകുന്നതും എനിക്ക് ഫീൽ ആവുന്നുണ്ട്. And in wonder and amazement I sing. പിന്നെ എന്താണ്? നേരത്തെ പറഞ്ഞ ലൈൻസ് റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പോമിൽ ഇങ്ങനെ സ്റ്റാൻസയിൽ ഇങ്ങനെ ലൈൻ റിപ്പീറ്റഡ് ആയിട്ട് വരും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ്, സോറി, അടുത്ത സ്റ്റാൻസ നമുക്ക് നോക്കാം. While walking in the woodlands with my feet I have touched the blades of grass. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ഞാൻ വുഡ്ലാൻഡ്സിലൂടെ നടക്കുമ്പോൾ, അതായത് കാട്ടിലൂടെ നടക്കുമ്പോൾ, with my feet I have touched the blades of grass. അപ്പോൾ കാട്ടിലൂടെ നടക്കുമ്പോൾ എന്താ, ഈ മുറിയണ പുല്ലുണ്ടാവും. അപ്പോൾ അതിൻ്റെ അത് ഞാൻ എൻ്റെ ഫീറ്റിലൂടെ അനുഭവിച്ചത് അറിഞ്ഞിട്ടുണ്ട്. I have been startled by the flowers' fragrance. അപ്പോൾ സ്റ്റാർട്ടിൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? തരിച്ചു പോയി അല്ലെങ്കിൽ ഞെട്ടിപ്പോയി. അപ്പോൾ എന്താണ്, ഈ ഫ്ലവേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് കേട്ടിട്ട് ഞാൻ തരിച്ച് നിന്നിട്ടുണ്ട്. They have all maddened my mind. അപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്തു? എൻ്റെ മൈൻഡിനെ ഭ്രാന്തമാക്കി. The gift of gladness and joy. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ സ്മെല്ല്, ഈ ഫ്ലവറിൻ്റെ സുഗന്ധം എന്താണെന്നാണ് പറയണത്? സന്തോഷത്തിൻ്റെ ഒരു സമ്മാനമാണ്. അതായത് gift of gladness and joy, സന്തോഷത്തിൻ്റെ ഒരു സമ്മാനമാണ് എന്നാണ് നമ്മുടെ കവി പറയുന്നത്. The gifts of gladness and joy are strewn all around and in wonder and amazement I sing. അപ്പോൾ എന്താണ്? അപ്പോൾ ഈ സന്തോഷത്തിൻ്റെ സമ്മാനമായിട്ടുള്ള ഈ ഫ്ലവറിൻ്റെ സ്മെല്ല് എന്താണ്? അവിടെ ആകെ പരന്ന് കിടക്കുകയാണ്, സ്പ്രെഡായിട്ട് കിടക്കുകയാണ്. സ്ട്രൂൺ എന്ന് പറഞ്ഞാൽ സ്പ്രെഡ്. അപ്പോൾ അവിടെ എല്ലാം സ്പ്രെഡായിട്ട് കിടക്കുകയാണ്. Then അടുത്ത ലൈൻ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. And in wonder and amazement I sing.
Then അടുത്തത് ലാസ്റ്റ് സ്റ്റാൻസയാണ്. I have pricked my ears, I have opened my eyes, I have bared my heart to the world. In the midst of the unknown I have sought the unknown, and in wonder and amazement I sing. അപ്പോൾ എന്താണ് പറയുന്നത്? I have pricked my ears, ഞാൻ എൻ്റെ ഈ ഇയേഴ്സ് അതായത് കാതൊക്കെ തുറന്നിട്ട്, അതായത് കാതൊക്കെ കൂർപ്പിച്ചിരിക്കുകയാണ്. I have opened my eyes, ഞാൻ എൻ്റെ കണ്ണൊക്കെ തുറന്നിരിക്കുകയാണ്. I have bared my heart to the world. അപ്പോൾ എന്താണ്? ഞാൻ എൻ്റെ ഹൃദയത്തിനെ കാലിയാക്കി വെച്ചിരിക്കുകയാണ്. In the midst of the unknown I have sought the unknown. അപ്പോൾ എന്താണ്? നമുക്കറിയാവുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്കറിയാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്താണ്, ഞാൻ എൻ്റെ കണ്ണും കാതും ഹേർട്ടും ഒക്കെ തുറന്നിട്ട് ഇരിക്കുകയാണ്. എനിക്കറിയാത്ത കാര്യങ്ങൾ അറിയാനും അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കണ്ണും കാതും ഹൃദയവും ഒക്കെ തുറന്നിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ്, നമ്മുടെ പോയറ്റും അതുപോലെ തന്നെ പ്രപഞ്ചവും തമ്മിലുള്ള ആ ഒരു കണക്ഷനാണ് നമ്മുടെ ഈ ലെസണിൽ, ഈ പോമിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പോം. ഇനി ഇതിന് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.